ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് ഉച്ച കഴിഞ്ഞൊരു വീഡിയോ കൊണ്ട് ഇടുവാണ് കേട്ടോ. സാരി എന്നും കാണിക്കുന്നുണ്ട്, സാരിയുടെ കസ്റ്റമേഴ്സ് എല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാരിയുടെ വീഡിയോ ഉച്ച കഴിഞ്ഞിട്ട് ഇടുവാണ്. നല്ലൊരു പാർട്ടി വെയർ സാരിയാണ് വന്നിരിക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന, നാനൂറ്റി അമ്പത് പോലും വരുന്നില്ലാത്ത സാരി കളക്ഷനാണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നമുക്ക് ഈ സാരിക്ക് ഒരുപാട് എൻക്വയറിയാണ്. അപ്പോൾ വീണ്ടും വന്നിട്ടുള്ളത് കൊണ്ട് നമ്മളത് പെട്ടെന്ന് വീഡിയോയിൽ കാണിക്കുകയാണ്. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് വരുന്നത്. ഈ സാരിക്ക് അകത്തോടെ തന്നെ ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബുട്ടാസിന്റെ ഡിസൈൻ മാത്രം ചെറിയ ഡിസൈന് വ്യത്യാസം വരും. റോസ് ഗോൾഡ് വർക്കാണ് വരുന്നത്. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഡിസൈൻ കണ്ടോ, ഇതാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഞാൻ ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നതിന്റെ ഡിസൈൻ ഇങ്ങനെ ഒരു സ്റ്റാർ പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. ഈ സാരിയിൽ ഫുൾ ഇങ്ങനെ സെൽഫ് വർക്ക് വരും. ആ ഡിസൈൻ മാത്രം ഒന്ന് ചേഞ്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബുട്ടാസിന്റെ ഡിസൈൻ പല ഡിസൈൻസ് ആയിരിക്കും വരുന്നത്. റോസ് ഗോൾഡ് വർക്ക് തന്നെയാണ്, ഡിസൈൻ മാത്രം ചെറിയ വ്യത്യാസം വരും. അല്ലാതെ നമുക്ക് ബൾക്ക് ഓർഡർ ആയിട്ട് കിട്ടത്തില്ല, ബൾക്കായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് സെയിം കളറും സെയിം കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസും ഒക്കെ ആയിരിക്കും. ബുട്ടാസ് മാത്രമേ വ്യത്യാസം വരത്തുള്ളൂ, ഡിസൈൻ മാത്രം കേട്ടോ. ഇതാണ് പല്ല് വരുന്നത്. നമ്മുടെ പട്ടുസാരിക്കൊക്കെ വരുന്ന പത്തും രണ്ടായിരം രൂപയുടെയൊക്കെ പട്ടുസാരിയിൽ വരുന്ന ആ ഒരു സെയിം ഡിസൈൻസ് തന്നെ, ത്രെഡ് ഇട്ടിട്ടുള്ള ഡിസൈൻസ് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്ലെയിൻ ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ആ ഒരു ബോർഡർ വരും. റേറ്റ് ആണ് ഇതിൻ്റെ അതിശയം എന്ന് പറയുന്നത്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. അതിൽ റോസ് ഗോൾഡ് വർക്കും പിന്നെ ഒരു സെൽഫ് വർക്കും, അത് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. സെൽഫ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത് സാരിയിൽ. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് തന്നെ വരുന്ന ഒരു സാരിയാണ്. ഞാൻ ഉടുത്ത് നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം നമ്മൾ സാരി ഉടുത്ത് കഴിയുമ്പോൾ പ്ലീറ്റ്സ് ഒക്കെ ആണെങ്കിലും അതുപോലെ നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സെമി സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം സോഫ്റ്റ് ആണ്. ഇങ്ങനെ വരും. ഇതാണ് പല്ലു. പല്ലുവിൽ ടാസിൽസ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നാനൂറ്റി എൺപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ടാസിൽസും കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്ര റേറ്റ് കുറഞ്ഞായതുകൊണ്ട് ടാസിൽസ് മാത്രമേ ഇതിനകത്ത് ഇല്ലാത്തതായിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സെയിം ആണ്. നാനൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സഫയർ ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാണ് സെൽഫ് വർക്കും വരുന്നുണ്ട്, ബുട്ടാസും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള റോസ് ഗോൾഡിന്റെ ബുട്ടാസാണ് കേട്ടോ വരുന്നത്. ഇതേ പല്ലു പോർഷൻ നല്ല ഭംഗിയാണ് പല്ലു ഒക്കെ കാണാനായിട്ട്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് ഗ്രേപ്പ് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ഗ്രേപ്പ് കളറാണ് ബ്ലൗസ് പീസ് വരുന്നത്. നാനൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഗ്രേപ്പിന്റെ കളറാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ബുട്ടാസിന്റെ ഡിസൈന് മാത്രം ചിലതിന് വ്യത്യാസം വരുമെന്ന് പറഞ്ഞില്ലേ. എല്ലാം ഒരേ ഡിസൈൻസ് ആയിരിക്കില്ല, ഈ ഡിസൈന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി എല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഉടുത്തൊക്കെ കഴിയുമ്പം. ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ വെച്ച് തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും റേറ്റ് കുറഞ്ഞ സാരി ആണെങ്കിൽ പോലും സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു സാരിയും കൂടിയാണ്. റേറ്റ് നാനൂറ്റി നാൽപ്പത്തൊമ്പത്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അത്ര ഡാർക്ക് നേവി ബ്ലൂ അല്ല, ഇച്ചിരി തെളിഞ്ഞിട്ടുള്ള ഒരു നേവി ബ്ലൂ ആണ്. സെൽഫ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും ഇങ്ങനെ സെൽഫ് വർക്ക് വരുന്നുണ്ട്. റോസ് ഗോൾഡിന്റെ ഒരു ബുട്ടാസും വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് എൻക്വയറിയാണ് ഈ സാരിക്ക്. നമ്മൾ ഒരുപാട് കൊടുത്ത സാരിയാണ് കേട്ടോ. ഇഷ്ടംപോലെ നമ്മൾ കൊടുത്ത സാരിയാണ് ഈ സാരിക്ക്. അതുകൊണ്ട് ഒരുപാട് എൻക്വയറി ഉണ്ട്. പെട്ടെന്നൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. ഒത്തിരി വില കൊടുത്ത സാരിയൊക്കെ മേടിച്ചിട്ട് ഒരു ഫംഗ്ഷൻ കൊടുത്തിട്ട് നമ്മൾ വെക്കുന്നതിലും എത്രയോ നല്ലതാണ് റേറ്റ് കുറഞ്ഞൊരു സാരി മേടിച്ചിട്ട് വെച്ചാലും കുഴപ്പമില്ല, നഷ്ടം വരുന്നില്ലല്ലോ. നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതാണ് ഫുള്ള് സെൽഫ് വർക്ക് വരുന്നുണ്ട്. റോസ് ഗോൾഡിൻ്റെ ബുട്ടാസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീളം എല്ലാം വരുന്നൊരു സാരിയാണ്. ഞാൻ ഉടുത്തിട്ട് പത്തോ ഫ്ലീറ്റ്സ് എങ്ങാണ്ട് കിട്ടുന്നുണ്ട്. എന്നാലും ബ്ലൗസ് പീസ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. എന്നാലും അഞ്ചാറ് ഫ്ലീറ്റ്സിന് കുറവൊന്നും വരില്ല കേട്ടോ. ഇങ്ങനെ വരും. പല്ലു പോർഷൻ എന്ത് രസമാണ് നോക്ക് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. റോസ് ഗോൾഡിൻ്റെ ത്രെഡ് ഇട്ടിട്ടുള്ള വർക്കാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ്, ഡബിൾ ഫോർ നയൻ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് വന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു വീഡിയോ ഞാൻ സെറ്റ് ചെയ്തതാണ്. നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. സെമി സിൽക്കിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.